കേരളം പോളിംഗ് ബൂത്തിലേക്കെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. വിവാദങ്ങളുടെയും വാദപ്രതിവാദങ്ങളുടെയും തെരഞ്ഞെടുപ്പ് സർവേകളുടെയുമെല്ലാം പശ്ചാത്തലത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം Debate the Week പരിശോധിക്കുന്നു. സാർ, ഇനി തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച മലയാളം ചാനലുകളിലെ റേറ്റിംഗ് വളരെ വലിയ രീതിയിൽ കുറഞ്ഞൊരാഴ്ചയായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവചന സർവേകളും വന്നിട്ടുള്ളത്. ഈ സർവേകളുടെ അഭിപ്രായം പലപ്പോഴും പല തരത്തിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ സർവേകളെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സി രണ്ട് തരത്തിൽ മറുപടി പറയാം ഇതിന്. ഒന്ന്, നമ്മുടെ സാധാരണഗതിയിൽ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയമാണ് തെരഞ്ഞെടുപ്പ് സമയം. കാരണം വളരെ സജീവമായിട്ട്, പ്രത്യേകിച്ച് ടെലിവിഷൻ പോലുള്ള മാധ്യമങ്ങൾ മലയാളത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് കവറേജ് കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സാധാരണഗതിയിൽ അവരുടെ റേറ്റിങ്ങും അവരുടെ വ്യൂവർഷിപ്പും എല്ലാം തന്നെ അതിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കേണ്ട സമയമാണ്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ മിശ്രിയ പറഞ്ഞ ഡാറ്റ അനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ അവരുടെ വ്യൂവർഷിപ്പ് ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു നിലയിലാണ്. അപ്പോൾ അത് ഒന്ന്, അത് എന്തുകൊണ്ടത് സംഭവിക്കണമെന്ന്, കാരണം ഈ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിനകത്ത് സംഭവിക്കുന്ന എന്തോ ഒരുതരം വിശ്വാസമില്ലായ്മയോ അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങളാണ് അത്തരം ഒരു വീഴ്ചയ്ക്ക് കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ട്, സർവേകളെ കുറിച്ചിട്ട് നമുക്ക് പറയാം, കാരണം സർവേകൾ വളരെ വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, അത് പറയാം. പിന്നെ ഈ മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിനകത്ത്, അതിപ്പം ടെലിവിഷൻ മാത്രമല്ല പ്രിൻ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെയും സി നമ്മുടെ ഒരു നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചിട്ടും ഇന്ത്യയുടെ അടുത്ത അഞ്ച് വർഷത്തെ ജനാധിപത്യപരമായ ഒരു സർക്കാരിനെ കുറിച്ചിട്ടുമൊക്കെയുള്ള ഏറ്റവും നിർണായകമായ ഒരു സാധനമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ ഇലക്ഷനിൽ എന്താണ് ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളെന്നുള്ള ഒരു നിലയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിൽ ആ നിലയിൽ വളരെ ശുഷ്കമായ ഒരു സമീപനമാണ് കാണുന്നത്. കാരണം ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഇന്ത്യയെയും കേരളത്തെയും ബാധിക്കുന്ന നിർണായകമായ വിഷയങ്ങളെക്കുറിച്ചിട്ടൊന്നും തന്നെയും കൃത്യമായൊരു വിശകലനമോ അഭിപ്രായമോ വീക്ഷണമോ നമ്മുടെ മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിൽ നോക്കിയാൽ കാണാനാവില്ല. പലപ്പോഴും അത് വളരെ എന്താ പറയുന്ന എന്താണ് നമ്മൾ പറയില്ലേ, ജനപ്രിയമായിട്ടുള്ള ഉള്ളടക്കങ്ങളാണ് അതിന് അതിൻ്റെ സോഫ്റ്റ് സ്റ്റോറീസ്, അല്ലെങ്കിൽ പഴയ കാലത്ത് നമ്മൾ പത്രത്തിൽ പറയുന്ന സൈഡ് സ്റ്റോറീസ് എന്ന് പറയുന്നത്, അതായത് സ്ഥാനാർത്ഥിയുടെ ഭാര്യ എങ്ങനെയാണ് അയാളുടെ എന്താണ് ക്ഷേമം ഉറപ്പാക്കുന്നത്, അല്ലെങ്കിൽ സംഭാരമാണോ കൊടുത്തയക്കുന്നത്, ജ്യൂസാണോ കൊടുത്തയക്കുന്നത്.
സോഫ്റ്റ് സ്റ്റോറീസ് ആണ്.
അപ്പം ഇത്തരത്തിൽ I mean ഇത്തരം സ്റ്റോറികൾ വേണ്ടെന്നല്ല പറയണത്, അതിന് അതിൻ്റേതായിട്ടുള്ള റിലവൻസും എല്ലാം ഉണ്ട്, കാരണം അതിൻ്റെ ഒരു ഹ്യൂമൻ ടച്ചും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമല്ലല്ലോ തിരഞ്ഞെടുപ്പ്. ഇപ്പം ഞാനിപ്പം ഒരു കേരളത്തിലെയും ഇന്ത്യയിലെയും മാധ്യമങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു ഉദാഹരണം പറയാം.
ഇപ്പം നമ്മുടെ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിന് മുമ്പാണ് വന്ന് വന്നിട്ടുള്ളത് മറ്റേ ഇന്ത്യയിലെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ജനങ്ങൾ കരുതുന്ന ഏറ്റവും സുപ്രധാനമായ വിഷയങ്ങൾ തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണെന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
ഇത് നമ്മുടെ മാധ്യമങ്ങളിൽ ഏത് നിലയിലാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്? അപ്പോൾ മലയാള മാധ്യമങ്ങളെടുക്കാം. അപ്പം ദേശീയ മാധ്യമങ്ങളെ കുറിച്ചിട്ട് നമ്മൾ തൽക്കാലം മാറി തരുന്നു.
ഉം.
മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങൾ, ഏറ്റവും അധികം പ്രചാരമുള്ള ദിനപത്രങ്ങളെന്ന് പറയുന്നവരുടെ എഡിറ്റോറിയൽ സ്പേസിൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എഡിറ്റോറിയൽ സ്പേസിൽ, ഓപ്പൺ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും അവതരിപ്പിക്കുന്ന സ്പേസിൽ ഈ വിഷയം ഏത് നിലയിലാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്?
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നത് ഒരു ഒരു ഗൗരവമായ ആർട്ടിക്കിൾ പോലും ഈ വിഷയത്തിൽ ഉണ്ടായതായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിൽ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
അതുപോലെ തന്നെ ഇപ്പം കേരളത്തിൻ്റെ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലടക്കം ഏറ്റവും അധികം സംസാരം ഉണ്ടായിട്ടുള്ളൊരു വിഷയമാണ് ഫെഡറൽ അധികാരങ്ങൾ ഇല്ലാതാവുന്നത്, കേന്ദ്രം ഏകപക്ഷീയമായിട്ട് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു എന്നുള്ളൊരു വിഷയം.
ഉം. ഉം. അതെ. അതെ.
അതിപ്പോൾ കേരളത്തിനകത്ത് ആ വിഷയം ഉണ്ടായിട്ടുണ്ട്, തമിഴ്നാട്ടിനകത്തുണ്ടായിട്ടുണ്ട്, കർണാടകത്തിലുണ്ടായിട്ടുണ്ട്, ഡൽഹിയിലുണ്ടായിട്ടുണ്ട്, പശ്ചിമ ബംഗാളിലുണ്ടായിട്ടുണ്ട്, അതല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇപ്പം ഞാൻ പറയുന്നത് ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായത്തിന് അതുപോലെ വയ്ക്കണമെന്നല്ല.
ഉം.
കാരണം പത്രങ്ങളും ദിനപത്രങ്ങളും മാധ്യമങ്ങളും ഒരു അജണ്ട സെറ്റിംഗ് റോളുണ്ട്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടയോ അല്ലെങ്കിൽ എന്നുള്ള നിലയിലല്ല, പൊതുവിൽ പൊതു ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്ര രാഷ്ട്രീയത്തിൻ്റെ ഭാവുകത്വത്തെ നിർണ്ണയിക്കുന്ന തരത്തിൽ വിഷയങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ള നിലയിലാണ്.
ഉം. ഉം. ആ. ഉം. ഉം.
ആ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തെക്കുറിച്ചിട്ടൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള ഒരു അഭിപ്രായമോ വീക്ഷണമോ ഈ മാധ്യമങ്ങൾ ഉണ്ടായിട്ടില്ല.
മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ ഇത് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ വേറൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ എസ് അഭിലാഷ് ചൂണ്ടിക്കാണിക്കട്ടെ, കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെ പ്രകടന പത്രികയിൽ പോലും ഇല്ല.
ഉം.
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പതിലോ രണ്ടായിരത്തി അമ്പതിലോ സംഭവിക്കാനിരിക്കുന്ന ഒരു ദുരന്തമല്ല അത്.
അതെ. ഉം.
അത് ഓൾറെഡി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒരു പ്രക്രിയയായി മാറിക്കഴിഞ്ഞു.
ഉം.
അപ്പോൾ അത് നമ്മുടെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തെയാണ് അത് ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്നത്.
അതെ.
അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണ്, അതല്ലെങ്കിൽ മറ്റേ ഉരുൾപൊട്ടലുണ്ടായി ഉരുൾപൊട്ടലുണ്ടായി വീട് പോയി, അല്ലെങ്കിൽ രണ്ടുപേരും മരിച്ചു എന്നുള്ളതിനപ്പുറം അതിൻ്റെ കൂടെ തന്നെ ഏക്കർ കണക്കിന് ഭൂമിയാണ് അവിടെ ഇല്ലാതാവുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ ആ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അടുത്ത് അവരുടെ ലൈവ്ലിഹുഡ് എന്താണ്?
ഉം.
ജീവനും ജീവനോപാധികളും നേരിടുന്ന ഒരു ഭീഷണിയുണ്ട്. അപ്പോൾ ഇതിന് എന്തെല്ലാം തരത്തിലുള്ള പരിഹാരങ്ങളാണുള്ളത്?
ഉം. ഉം.
ഇതെല്ലാം ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ സൊല്യൂഷൻ ഉണ്ടാവണം.
ഇതിനൊന്നൊരു ലോങ് ടേം സൊല്യൂഷൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
കാരണം ഇതിൻ്റെ ഒരു ലോങ് ടേം ഡിസ്കഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ നയപരമായ തീരുമാനങ്ങൾ വരുന്നത്, അതിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണത്.
ഉം. ഉം. അതെ. ഉം.
ഇത് അങ്ങനെയുള്ള ഒരു ഡിസ്കഷനും നമ്മുടെ ഈ മാധ്യ അത് അത് ആണ് മാധ്യമങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ മാധ്യമങ്ങൾ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഡിസ്കഷനും ഈ ഗൗരവമായപ്പെട്ട ഒരു വിഷയത്തിലും നടത്തുന്നതായിട്ട് തോന്നുന്നില്ല.
ഉം. ഉം.
അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പല്ല, കഴിച്ച കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കവറേജ് എന്ന് പറയുന്നതിൽ സംഭവിക്കുന്ന ഒരു വലിയ ദുര്യോഗമാണത്.
ഉം. അതുപോലെ തന്നെ അഭിപ്രായ സർവേകളുടെ കാര്യം, ഈ പല പ്രധാനപ്പെട്ട വിഷയങ്ങളും മാധ്യമങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളത് പോലെ തന്നെയാണ് അഭിപ്രായ സർവേകളിൽ വരുന്ന ഒരു വീഴ്ച. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ചില മാധ്യമങ്ങളൊക്കെ നടത്തിയ സർവേകൾ വൻ പരാജയമായിരുന്നു. ഈ സർവേകൾ ഇങ്ങനെ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ, അതായത് ഒരു വലിയ രീതിയിലുള്ള അന്തരം സർവേയും റിസൾട്ടും തമ്മിലുണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ സാമ്പിൾ കളക്ടിങ് രീതിയിലൊക്കെ ഒരു വ്യത്യാസം കൊണ്ടുവരണം. ഇതൊരു അശാസ്ത്രീയമായ രീതി പിന്തുടരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വ്യത്യാസം നിലനിൽക്കുന്നതെന്നൊന്നും മാധ്യമങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന് തോന്നുന്നു. സാർ എങ്ങനെയാണ് അതിനെ കാണുന്നത്, ഈ സാമ്പിൾ കളക്ടിങ്?
അല്ല, അതിൽ ഈ ഒന്ന് നമ്മുടെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും വളരെ പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങളെന്നും കൂടെ നമ്മൾ ഓർക്കണം.
ഉം.
നമ്മുടെ വാർത്തകളായാലും ശരി, അഭിപ്രായങ്ങളായാലും ശരി തന്നെ അതിൻ്റെ ഒരു സ്വാധീനം, അതായത് ഒരു ഫോർ പ്രോഫിറ്റ്, ലാഭത്തിന് വേണ്ടി നടത്തുന്ന സ്ഥാപനങ്ങളാണെന്നുള്ള ഒരു സംഭവം നമ്മൾ മറക്കരുത്.
ഉം.
നമുക്ക് അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ എല്ലാ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടുള്ള എല്ലാ പരികൽപ്പനകളും നിലനിൽക്കുന്നത്.
ഉം. ആ.
പക്ഷേ നമ്മൾക്ക് ഇതുവരെ വളരെ ഇതായിട്ടുള്ള നിലയിൽ ഇതിനെ രണ്ടിനെയും കൂടെ ഒരു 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 എന്താ പറയുന്ന ഒരു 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 ബാലൻസിൽ കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി അതിലാണ് നിലനിൽക്കുന്നത്.
ഉം.
പക്ഷേ ഈ അഭിപ്രായ സർവേകൾ എന്ന് പറയുന്ന സാധനങ്ങൾ മാധ്യമങ്ങളെ ഉള്ളടക്കം അതിൻ്റെ ലാഭത്തിനനുസരിച്ചിട്ട് നിശ്ചയിക്കുന്നത് പോലെ തന്നെയുള്ളൊരു സാഹചര്യത്തിൽ ഈ അഭിപ്രായ സർവേകളും ലാഭത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റായിട്ട് മാറുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് കരുതേണ്ടിയിരിക്കുന്നു.
ഉം. ഉം. ഉം.
കാരണം വളരെ സ്പെസിഫിക് ആയിട്ട് ഇപ്പം ഇപ്പം ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യ പോലെയോ അല്ലെങ്കിൽ ഇന്ത്യ ടുഡേ പോലെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ ഒരു രണ്ട് മാസം തിരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അവർ ഇങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്യണം.
ഉം. ഉം.
ബി ജെ പി മുന്നൂറ് സീറ്റ്, അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ചിട്ടുള്ള ഇപ്പം ഈ ഇവരുടെ സർവേകളിൽ വന്നിട്ടുണ്ട് ത്രീ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക്, അതായത് ഇന്ന് ബി ജെ പി അവരുടെ മുദ്രാവാക്യമായിട്ട് ഉയർത്തിയ അബ്കി ബാർ ചാർസോ എന്ന് പറയുന്നതിന് വേണ്ടി ഒരു ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു ഈ പറയുന്ന സർവേകളിലെല്ലാം വന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ സർവേകളിൽ ഇപ്പം നേരത്തെ മിസ്റ്റർ ചൂണ്ടിക്കാണിച്ച പോലെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഫോർമുലേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ സാമ്പിള്, അത് അത് ഇത് വളരെ വിശദമായിട്ട് വിശദീകരിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ഈ നമ്മൾ കാണുന്ന പല സർവേകളിലും അത്തരം ഒരു വിശദീകരണം ഒരിക്കലും ഉണ്ടാകുന്നില്ല. അവർ മാക്സിമം പറയുന്ന ഇത്ര ആൾക്കാരുണ്ട്, പതിനായിരം പേരുണ്ട്. അപ്പം ആ
പതിനായിരം പേരുണ്ട്, ഇരുപത്തയ്യായിരം പേരുണ്ട് എന്നൊക്കെ ഉള്ളതാണ്.
ഒന്നും പറയുന്നില്ല,
പക്ഷെ ഒരു നമ്മളൊരു സർവേയെ സമീപിക്കുന്നത് ഈ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചല്ല, വളരെ ചെറിയ സാമ്പിളാണ് കളക്ട് ചെയ്യുന്നത് കൂടി അത് ഏത് രീതിയിൽ അതിന്റെ മെത്തേഡ് അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ റിസൾട്ട് എന്നുള്ളതാണ്.
എണ്ണത്തിനെ നോക്കിയിട്ട് മാത്രമല്ല. കാരണം ആ അതെ, അതിപ്പം ആ നിലയിൽ അങ്ങനെ വളരെ വിശദമായിട്ട് അവരുടെ സർവേയുടെയും അതിൻ്റെ രീതിയും അവർ ഉയർത്തുന്ന അതിൻ്റെ കാറ്റഗറീസും എല്ലാം വിശദീകരിക്കുന്ന ഒരു ഒരു കൂട്ടർ ഈ സി എസ് ഡി എസ് മാത്രമാണ്.
ഉം.
സെൻറ്റർ ഫോർ അവർ സി എസ് ഡി എസ് ലോകനീതി അവരുടെ അതിനകത്ത് അവർ വളരെ അവർ പ്രത്യേകിച്ച് അവർ വളരെ കാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു സാധനങ്ങൾ അവർ പറയുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എടുക്കുന്നു, ജെൻഡർ എടുക്കുന്നു, കാസ്റ്റ് എടുക്കുന്നു, അങ്ങനെ നിരവധി മാനദണ്ഡങ്ങൾ എടുത്തിട്ടാണ് ക്യാപ്ചർ ചെയ്യുന്ന നിലയിലുന്ന ഒരു നിലയിലാണ് എടുക്കുന്നത്.
ഉം. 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 പൊതുപ്രവണതകളെ മൊത്തം ക്യാപ്ചർ ചെയ്യുന്ന രീതിയിൽ.
അപ്പോൾ ആ നില അപ്പോൾ അവരുടെ ആ നിലയിലുള്ള ഒരു സാധനത്തിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അവരുടെ ആ ഇതിലാണ് ഈ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഏതാണ്ട് അൺഎംപ്ലോയ്മെൻറ്റിനെ കുറിച്ചിട്ടും വിലക്കയറ്റത്തെക്കുറിച്ചിട്ടും എല്ലാ വിഷയങ്ങൾ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം പക്ഷെ മറ്റ് ഇവിടെയുള്ള സർവേകളിൽ ഇവരുടെ ഈ മാനദണ്ഡങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു വിശദീകരണവുമില്ല.
ഇല്ല.
പിന്നെ നമുക്ക്
മാത്രമല്ല ഈ സി എസ് ഡി എസ് സർവേക്കെതിരെ ഈ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഉയർത്തുന്ന ഒരു വിമർശനം എന്താ എന്താണെന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള സാമ്പിളെ കളക്ട് ചെയ്തിട്ടുള്ളൂ. അതായത് ഞങ്ങളിവിടെ ഇരുപത്തയ്യായിരം പേരെ സമീപിച്ചു, അവർ ദേശീയ തലത്തിലൊക്കെ നടക്കുന്ന ഇത്തരത്തിലുള്ള സർവേകൾ വളരെ ചെറിയ സാമ്പിൾസേ കളക്ട് ചെയ്യുന്നുള്ളൂ.
അല്ല ആ ചെറിയ സാ
ഈ വ്യത്യാസം പോലും ഇവർ ഈ സർവേ എങ്ങനെ നടത്തണം, അതിൽ ആൾക്കാരെ സമീപിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ കാര്യമില്ല എന്നൊക്കെയുള്ള ശാസ്ത്രീയ കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നില്ല.
അവർ പരിഗണിക്കരുത് പരിഗണിക്കുന്നില്ലെന്ന് മാത്രമല്ല, പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കാരണം വളരെ കാലങ്ങളായിട്ട് അറിയുന്നൊരു കാര്യമാണ് നമ്മൾ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത് അതനുസരിച്ചിട്ട് നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഈ ചോദ്യാവലി എന്നുള്ളതനുസരിച്ചിട്ട് ഉത്തരം കിട്ടുന്ന തരത്തിലുള്ള ഒരു ഒരു രീതി എന്ന് പറയുന്നത് വളരെ അശാസ്ത്രീയവുമാണ്.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് അത് ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ ഈ ലിറ്ററസി ലെവലിൻ്റെ വളരെ ഇത് ഉള്ള വളരെ മിക്സ്ഡ് ആയിട്ടുള്ള ലിറ്ററസി ലെവലുള്ളൊരു സ്ഥലത്ത് ഇതൊരു മാധ്യമത്തിലൂടെ കാണുമ്പോഴത്തേക്ക് ജനങ്ങൾ കരുതുന്നത് ഇതാണ് സംഭവിക്കാൻ പോണതെന്നുള്ളൊരു നിലയിലാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു കാരണം നമ്മൾ ആ നിലയിലുള്ള ഒരു മീഡിയ ലിറ്ററേറ്റ് ആയിട്ടുള്ള സൊസൈറ്റി അല്ല.
അതെ.
കാരണം ഇത് ആരുടെ ഇത് ഇന്ന ആൾ പറയുന്നു എന്ന് പറയുന്ന ഇന്ന ഒരു ഒരു പത്രത്തിലൂടെ വരുന്നു, അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ മാധ്യമത്തിലൂടെ വരുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ജനം വിശ്വസിക്കുന്നത് ഇത് ആ നിലയിൽ അതിൻ്റെ ക്രെഡിബിലിറ്റി എന്നെ കുറിച്ചിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് വളരെ ഹ്യൂജായിട്ടുള്ള ഒരു എക്സ്പെൻസീവായിട്ടുള്ളൊരു അഫെയർ കൂടിയാണ്.
ആ. ഉം.
അപ്പോൾ ഇതിനാരാണ് ഫണ്ട് കൊടുക്കുന്നത്?
ഉം. ഉം.
അപ്പോൾ ആ ഈ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ കൃത്യമായ I mean വിശകലനങ്ങളും ഇതുമെല്ലാം വേണ്ടതുണ്ട്. അതുകൊണ്ട് സർവേകൾ ഒരർത്ഥത്തിലിപ്പം നമ്മുടെ ഇപ്പം സർവേകളും മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളും അനുസരിച്ചിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കേരളത്തിലെ അസംബ്ലി ഇലക്ഷൻ്റെ റിസൾട്ട് മറ്റൊന്നാവണമായിരുന്നു.
അതെ, ഒരു പ്രമുഖ ചാനൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച മുപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളെയാണ് തോൽപ്പിച്ചത്.
അതെ,
ആ രീതിയിലുള്ള എററാണ് ഇതിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
അപ്പം കാരണം അതിപ്പം എല്ലാ സർവേകളിലും എറർ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം ഇപ്പോൾ അതിപ്പോൾ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ ഇപ്പം ഉള്ള ഇപ്പം പ്യൂ എന്നൊക്കെ പറയുന്ന അവരുടെ സർവേകളിൽ അവരെപ്പോഴും പറയുന്നുണ്ട് two to three percent margin of error അല്ലെങ്കിൽ up to five percent margin of error കാണിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറയുന്നത് ഇതിലെല്ലാത്തിലും അവർ പറയുന്നത് ഇത് ഇന്ന ദിവസമാണ് ചെയ്തിട്ടുള്ളത്, ഇത്ര ആഴ്ച മുമ്പാണ് ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ അത്രയും എന്താണ് അതിൻ്റെ ഒരു എന്താണ് പ്രിസിഷൻ ലെവല് ആ നിലയിൽ എഫിഷ്യൻ്റ് ആവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഇവിടെ അതിനെക്കുറിച്ചിട്ടൊന്നുള്ള യാതൊരു വിശദീകരണവും ഇല്ലാതെ ഇത് ഒരു സർവേ നടത്തി, ഇത് ഇങ്ങനെയാണ്, അതില്ലാണ്.
ഉം. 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 ഉം.
പിന്നെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും എങ്ങനെയാണ് സർവേ നടത്തണമെന്നുള്ളത്.
അതെ.
നമുക്ക് എലക്ഷൻ എന്ന് പറയുന്ന ഒരു പൊതു ട്രെൻഡിനെ അനുസരിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവിടെ ഇത് ഇതാണ്, ഇവിടെ വേറൊരു ഇതാണ്, അങ്ങനെ അങ്ങനെയുള്ള ഒരു എന്താണ് ട്രെൻഡൊന്നും പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ പോലുള്ള സാധനങ്ങളിൽ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാണ്.
അതെ.
കാരണം അത് വളരെ വേറൊരു നിലയിലുള്ള നിലയിലായിരിക്കും ആ പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഫോർമേഷൻ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ സർവേകളും സർവേകളും മാധ്യമങ്ങളുടെ പ്രോഫിറ്റ് മോട്ടീവും തമ്മിൽ ഒരു ലിങ്കേജ് ഉണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ ആ സർവേകൾ സർവേകളുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചിട്ട്, കാരണം സർവേകളുടെ ക്രെഡിബിലിറ്റി ക്രെഡിബിലിറ്റി ഇല്ലാതാവുക എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി.
ഉം.
കാരണം ഇതിൽ ഈ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഒരു റോളും ഇല്ല എന്നുള്ളൊരു കാര്യം പലപ്പോഴും ജനങ്ങൾ അറിയുന്നില്ല.
ഉം. അതെ.
കാരണം ഇത് ഏതെങ്കിലും ഏജൻസി നടത്തുന്ന ഒരു സാധനമാണ്.
ഉം.
നാളെ ഇതിനെ വെച്ചിട്ടാണ് നാളെ ആ പ്രത്യേക പ്രത്യേക മാധ്യമത്തിൻ്റെ പേരിലുള്ള മാധ്യമപ്രവർത്തകരാണ് അതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നത്.
അതെ അതെ.
ആ നിലയിലുള്ള വേറൊരു നെഗറ്റീവ് വശം കൂടെ ഇതിനുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് അത് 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 ഞാൻ പറയുന്നത് ടോട്ടലി ഈ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന എലക്ഷനുമായിട്ടുള്ള എലക്ഷൻ പ്രചരണ രീതി എന്ന് പറഞ്ഞാൽ വളരെ സംഘടിതമായിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട രീതിയായി മാറുന്നതിൻ്റെ ഒരു വിഷയം കൂടെ അതിനകത്തുണ്ട്.
ഉം. ഉം. കഴിഞ്ഞ ദിവസം ഒരു നാഷണൽ മീഡിയ നടത്തിയ ഒരു സർവേയുടെ ഒരു ഫലം കേരളത്തിനെ സംബന്ധിച്ച്, അതായത് കേരളത്തിൽ മുസ്ലിം ലീഗ് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. ആകെ രണ്ട് സീറ്റിലാണ് ലീഗ് മത്സരിക്കുന്നത്.
അവർ മത്സരിക്കുന്നത് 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 അല്ല, അങ്ങനെ ഒരുപാട്.
അപ്പൊ ആ രീതിയിലുള്ളൊരു
കാരണം ഇതിൽ ഈ നമ്മുടെ പണ്ട് മലയാളത്തിൽ പറയുമ്പോൾ വാളെടുത്തവരെല്ലാവരും വെളിച്ചപ്പാടെന്ന് പറയുന്ന നിലയിലുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ ഫണ്ടമെൻ്റലായിട്ടുള്ള ഇൻഫർമേഷൻ പോലും ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ ഇവിടെ സർവേ നടത്തുന്നതാണ് വരുന്നത്. അപ്പം അല്ലെങ്കിൽ സർവേ നടത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ സർവേയുടെ ക്രെഡിബിലിറ്റി എന്താണെന്നുള്ളതിൻ്റെ ഒരു വിഷയമുണ്ട്.
അത് ഈ പ്രത്യേകിച്ച് ഈ ഈ ഇലക്ഷനിലെല്ലാം ഞാൻ വളരെ എനിക്ക് വളരെ പ്രകടമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഇപ്പം ബി ജെ പിയുടെ വിജയം ഇന്നെവിറ്റബിൾ ആണ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു ഐഡിയോളജിക്കൽ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉദ്ദേശത്തിലാണ് പലപ്പോഴും ഈ സർവേകൾ നടന്നിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഉം. ഉം. അതെ. ഉം.
പിന്നെ അത് അപ്പം ഇതിൽ ഇപ്പം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു കാര്യം, ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ റിസൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചില വെറും സിമ്പിളായിട്ടുള്ള നമ്മുടെ കണക്ക് നോക്കി കഴിയുകയാണെങ്കിൽ ഇപ്പം ബി ജെ പി വിജയിച്ച സ്ഥലങ്ങളെന്ന് പറയുന്നത് അത് പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ആണ്, സൗത്ത് ഇന്ത്യയിലെ കർണാടക.
ഉം. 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 അതെ.
അപ്പം കർണാടകത്തിൽ ഇപ്പോൾ ഈ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ ഇപ്പോൾ ബി ജെ പി നാനൂറ് സീറ്റ് ജയിക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു ലോജിക്കിനെ നമുക്ക് ചോദ്യം ചെയ്യാവുന്ന തരത്തിലുള്ള ചില ഇൻഫർമേഷൻ വെച്ചിട്ട്, അല്ലെങ്കിൽ ചില അതായത് ഇപ്പം കർണാടകത്തിൽ കഴിഞ്ഞ കിട്ടിയ മൊത്തം സീറ്റിൽ അവർ ജയിച്ചത് ജയിച്ചു, രാജസ്ഥാനിലെ മൊത്തം സീറ്റ് ജയിച്ചു, ഗുജറാത്തിൽ ജയിച്ചു, ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ അറുപത്തഞ്ച് സീറ്റ് ജയിച്ചു, മഹാരാഷ്ട്രയിലെ എനിക്ക് നാൽപ്പത്തിയെട്ട് സീറ്റിൽ എനിക്ക് തോന്നുന്നു നാൽപ്പത്തൊന്ന് സീറ്റോളം അവർ ഇരുപത്തിമൂന്ന് ബി ജെ പിക്കും പതിനെട്ട് ശിവസേനയ്ക്കും അങ്ങനെ നാൽപ്പത്തൊന്ന് സീറ്റ് ജയിച്ചു.
ഉം. അതെ. ഇരുപത്തഞ്ച് സീറ്റാണ് കിട്ടിയത്. തെലങ്കാനയിൽ നാല് സീറ്റ്. അതെ. ഉം. അതെ. ഉം.
വെസ്റ്റ് ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിൽ പതിനെട്ട് സീറ്റ് ജയിച്ചു.
ഉം.
അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞിരുന്നാൽ ബി ജെ പി ഓൾറെഡി വിജയിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർക്ക് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ ലഭിച്ചു കഴിഞ്ഞു.
ഉം. ലഭിച്ചു കഴിഞ്ഞു. ഉം.
എന്നിട്ടാണ് അവരുടെ അലയൻസും എല്ലാമായിട്ട് മുന്നൂറ്റി അമ്പത്തേഴ് സീറ്റ് അത്രയായിട്ടുള്ള കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം.
നിൽക്കുന്നു. ഉം.
അപ്പോൾ ഇതിന് ഇവർക്ക് ഈ സമയത്ത് കർണാടകയിൽ ബി ജെ പി പോലും അവകാശപ്പെടുന്നില്ല അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് കിട്ടുമെന്നില്ല.
സീറ്റ് കിട്ടുമെന്ന്. ഉം.
രാജസ്ഥാനിൽ അവർക്ക് ചില സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വളരെ ഇതായിട്ട് പറയുന്നു.
സാധ്യതയുണ്ട്. ഭരണവിരുദ്ധ വിധ വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഇതുണ്ട്. മഹാരാഷ്ട്രയിൽ അതുപോലെ തന്നെ ഇതുപോലെ പുതിയ കോമ്പിനേഷൻ വരുന്ന ശിവസേനയുടെ ഒരു വിഭാഗം. അപ്പോൾ അവർക്ക് അപ്പം ഈ ബി ജെ പിക്ക് ലഭിച്ച കഴിഞ്ഞ തവണ അവർക്ക് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ ലഭിച്ച സ്ഥലങ്ങളിൽ അവർക്ക് സീറ്റുകൾ നഷ്ടപ്പെടാനല്ലാതെ കൂടുതൽ കിട്ടാൻ സാധ്യതയില്ല.
ആ. ഉം. കൂടാൻ സാധ്യതയില്ല.
പിന്നെ ഇവർക്ക് നഷ്ടപ്പെടുന്ന സീറ്റുകൾക്ക് പകരമായിട്ട് ഇവരെവിടെയാണ് ജയിക്കാനുള്ളത്? അങ്ങനെ പകരം ജയിക്കാനുള്ള സ്ഥലമില്ല അവർക്ക്.
അതെ. ഉം.
അപ്പം ഇത്തരം ഫാക്റ്റുകളെല്ലാം തന്നെ അത് ഇതൊക്കെ ബേസിക്കായിട്ട് ഒരു കാൽക്കുലേഷനിൽ അല്ലെങ്കിൽ തോന്നാവുന്ന സാധനം, ഇത്തരം സാധനങ്ങളെ മുഴുവനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അവലോകനങ്ങളോ അതിനെക്കുറിച്ചിട്ടുള്ള വിശകലനങ്ങളോ ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ നാനൂറ് സീറ്റ് ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു സാധനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അത്തരം ഒരു ലോജിക്കാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളെ മുഴുവനായിട്ട് നിർണ്ണയിക്കുന്നത്.
ഉം. ഉം.
ദേശീയ തലത്തിലായാലും അത് തന്നെ. അപ്പം കേരളത്തിൽ അതിൻ്റെ റിഫ്ലക്ഷൻസാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ ഇപ്പം ഏതോ ഈ സർവേയിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുനിന്ന് പല സ്ഥലത്തും ഇവർ പറയുന്നുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ.
കാരണം ഗ്രൗണ്ട് റിയാലിറ്റീസ് അതല്ല എന്ന് നമുക്കറിയാം.
അതെ. അതുപോലെ തന്നെ ഇന്ത്യയിലൊട്ടാകെയും കേരളത്തിൽ പ്രത്യേകിച്ചും പലതരത്തിലുള്ള വിവാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സംഭവിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ആദ്യം നമുക്കുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പത്മജ ബി ജെ പിയിലേക്ക് പോയൊരു വിഷയമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ലീഗിൻ്റെ കൊടി വയനാട്ടിൽ ഉയർത്താൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞൊരു വിഷയം. അതുപോലെ തന്നെ പിന്നെ ഒരു ബോംബ് സ്ഫോടനം, പാനൂർ ബോംബ് സ്ഫോടനം നടന്ന ഒരു വിഷയം. അത് കഴിഞ്ഞപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണം, ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ. ഈ തരത്തിലുള്ള വാദങ്ങളും ഡിബേറ്റുകളും ഒക്കെയാണ് നടക്കുന്നത്. ഇത് ഏത് തരത്തിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്? ഈ നേരത്തെ പറഞ്ഞ പോലെ ചില അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ കാണാതെ ഇത്തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചുരുങ്ങി പോകുന്നുണ്ടോ തെരഞ്ഞെടുപ്പുകൾ?
ഇല്ല, സി ഇതിൽ ഒന്നും ഈ വിഷയങ്ങളൊന്നും തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കരുതെന്ന് ഞാൻ പറയില്ല. കാരണം ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരസ്പരമായിട്ടുള്ള വാഗ്വാദങ്ങളെന്നുള്ളതിന് ഉപരിയായിട്ട് വാഗ്വാദങ്ങളുണ്ടാവും, രാഷ്ട്രീയ നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടാക്കും, അത് അവരുടെ രീതിയാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു റോളിൽ മീഡിയ എന്താണ് വഹിക്കുന്നത്?
ഉം.
ഇപ്പം കരുണാകരൻ്റെ മകള് ബി ജെ പിയിലേക്ക് പോയതും അല്ലെങ്കിൽ ആൻ്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയതും എല്ലാം തന്നെ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിരുന്നു.
ഉം.
അപ്പോൾ ആ ട്രെൻഡ് എങ്ങനെയാണ് കേരളത്തിലൂടെ വന്നത്, കേരളത്തിൽ അതെന്ത് എന്ത് തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റാണ് കേരളത്തിൻ്റെ ഒരു മൊത്തം പൊളിറ്റിക്കൽ മാപ്പിൽ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന തരത്തിലുള്ള കണ്ടൻറ്റുകൾ എത്രത്തോളം വന്നു.
ഉം. ഉം. ഉം.
ഇത് രണ്ട് വ്യക്തികളുടെ അപജയം എന്നുള്ളതിനുപരിയായിട്ട് ഇത് കേരളത്തിലെ ബാക്കിയുള്ള കോൺഗ്രസിൻ്റെ ഇതിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഏത് തരത്തിൽ അതിൻ്റെ സംഭവങ്ങളുണ്ടാകും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കമ്പൽഷൻ, അങ്ങനെ നോക്കി കഴിയണമെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനം വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വശം.
ഉം. ഉം.
പിന്നെ ഇപ്പം രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ പറയുന്നു എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഇത്തരം ഒരു വിഷയത്തിൽ എടുത്ത സ്റ്റേ എടുത്ത നയത്തിന് നേരെ വിരുദ്ധമാണെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
കാരണം ഇന്ത്യ മുന്നണി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്, കേന്ദ്ര ഗവൺമെൻറ് അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉപയോഗിക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരെ, പ്രതിപക്ഷത്തെ ഉള്ള സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരെ ഉപയോഗിക്കുന്നു.
ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെ പറയുന്ന അത് ഇന്ത്യ മുന്നണിയുടെ പൊതു നിലപാടാണ്.
ഉം.
അറ്റ്ലീസ്റ്റ് അവർ ഡൽഹിയിൽ അരവിന്ദ് കേജ്രിവാളിനെതിരെ നടത്തിയ അറസ്റ്റിനെതിരെ നടത്തിയ ഒരു ജോയിൻറ്റ് മീറ്റിങ്ങുകൾ നടത്തിയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് വന്നിട്ട് അതിൽ പങ്കെടുത്ത ഒരു നേതാവാണ് അദ്ദേഹം വന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ മറന്നും കൊണ്ടുള്ള ഒരു പേഴ്സൺ.
അതെ. ഉം.
അപ്പം അത് രാഷ്ട്രീയമായിട്ട് കേരളത്തിലെ ഈ പറയുന്ന യു ഡി എഫിൻ്റെ ഒരു എന്താ പറയുന്ന അവസരവാദപരമായ ഒരു സമീപനമാണെന്ന് ഉള്ള ഒരു വീക്ഷണം വന്നു കഴി വരേണ്ടതാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ അതിനെ മീഡിയ റിഫ്ലക്റ്റ് ചെയ്യേണ്ടതാണ്.
ഉം.
ഇത് രാജീവ് ഗാന്ധിയാണോ ശരി, പിണറായി വിജയനാണോ ശരി എന്നുള്ളതല്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ആ നിലയിലേക്ക് ഈ മീഡിയ ആ വിഷയങ്ങളെ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ ശൈലജ ടീച്ചറിൻ്റെ സൈബർ ബുള്ളിയിങ് എന്ന് അല്ലെങ്കിൽ സൈബർ ആക്രമണം എന്ന് പറയുന്നത് അത് വന്ന ഉടനെ തന്നെ ഇതിനകത്ത് തിരിച്ച് പറയാവുന്ന സാധനം കെ കെ രമയ്ക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്തത്, അത് അല്ലെങ്കിൽ ഇങ്ങനെ ഈ എന്താണ് കൗണ്ടറും മറ്റേ പറയുന്നു എന്ന് പറയുന്നതിലേക്കല്ലാതെ ഇത് നമ്മുടെ ഹോൾ ഒരു സൊസൈറ്റൽ ഫാബ്രിക്കിന് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഫാബ്രിക്കിന്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇതിനകത്തുള്ള ഒരു വിഷയത്തിൽ എന്ത് തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്, ആ നിലയിലേക്ക് ഈ വിഷയം ഒരിക്കലും കൈകാര്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അതിൻ്റെ പരസ്പരമായിട്ടുള്ള വെല്ലുവിളികൾ മാറ്റി നിർത്തി. കാരണം രാഷ്ട്രീയത്തിൽ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള, കാരണം പ്രത്യേകിച്ച് വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് തെരഞ്ഞെടുപ്പിലുള്ള ഏക ലക്ഷ്യമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഏത് ഏത് അതായത് ബിലോ the belt activities സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു സാധനമാണ്.
ഉം.
പക്ഷേ അതിനെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ ആപത്തുകളെ കുറിച്ചിട്ട് സമൂഹത്തിനോട് പറയാൻ ബാധ്യതയുണ്ടെന്ന് പറയുന്ന മാധ്യമങ്ങൾ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ വിഷയം.
ഉം. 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 സാർ, അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയം വന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയം വന്നതോടുകൂടി തന്നെ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര ഫണ്ടിങ് നടത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു റിപ്പോർട്ടുകളൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടു. അതിനെ തുടർന്നാണ് കേരളത്തിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ എന്താ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ പല ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ സി പി എമ്മിന്റെ. അപ്പം ആ അങ്ങനെ ഒരു ഇത് നിലനിൽക്കുന്നുണ്ടോ? അതായത് ഫണ്ട് ചെയ്യാൻ പറ്റുന്നില്ല രാഷ്ട്ര, അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിനും സി പി എമ്മിനായാലും വലിയ രീതിയിലുള്ള ഫണ്ടിങ് പരിപാടികൾ നടത്താൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അത് ഏത് തരത്തിലാണ്?
അല്ല, ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയം ഇപ്പം നമ്മുടെ സുപ്രീം കോടതി വിധി അനുസരിച്ചിട്ട് തന്നെ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, അത് ഏറ്റവും വലിയൊരു കറപ്ഷൻ്റെ ഒരു വേദിയായി മാറി എന്നെല്ലാം ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ബി ജെ പിക്ക് അതിൻ്റെ മുകളിൽ പൈസ ഇല്ലാതായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പൈസ ഇല്ലാതായെന്നല്ല, അങ്ങനെ ഒരു വിവാദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അനധികൃതമായി പൈസ ഇറക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു നറേഷനാണ് നിൽക്കുന്നത്.
എനിക്ക് തോന്നണില്ല. കാരണം എനിക്ക് തോന്നുന്നത് അത് അത്രയും ലളിതമല്ല അവർ അനുവദിക്കുക. അപ്പം അവരുടെ ഈ പൈസ എലക്ഷൻ ഇലക്ഷനിലിപ്പം നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ചെലവുകളുടെ പരിധിയുടെ എത്രയോ ഇരട്ടിയാണ്.
ഉം. അതെ.
ഇപ്പോൾ നമ്മുടെ അസോസിയേഷൻ ഫോർ മറ്റേ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് അവരുടെ ഒക്കെ കണക്കനുസരിച്ചിട്ട് ലോകത്തിലെ ഏറ്റവും ചിലവേറിയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം.
കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ അവർ പറയുന്ന അൻപതിനായിരം കോടി രൂപയായിരുന്നു മൊത്തം രാഷ്ട്രീയ കക്ഷികളെല്ലാവരും കൂടെ ചെലവഴിച്ചതെന്നാണ്.
ഉം. ഉം.
ഇത്തവണ അതിനെക്കുറിച്ച് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന അറുപത്തയ്യായിരം കോടി രൂപയാവുന്നു.
ഉം.
അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റിംഗ് എക്സസൈസാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം അതിൽ ഈ ഈ ഫണ്ട് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ആ ഇലക്ട്രൽ ബോണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പം ഈ പറയുന്ന ഈ ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇത്രയും വലിയ സമ്പത്തിൻ്റെ ഒഴുക്കിനെ കുറിച്ചിട്ട് നമ്മുടെ മാധ്യമങ്ങളും പറയുന്നില്ല.
ഉം. ഉം. ഉം.
ഇത് ഇത് ഏതെങ്കിലും ഒരു ചെറിയ വെബ്സൈറ്റിലോ മറ്റോ ആണ് ഇവരെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളും എല്ലാം വരുന്നത്.
ഉം.
ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് പോലും നമുക്കറിയാം, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളല്ല ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇൻട്രിക്കസീസും അതിൻ്റെ ഫിനാൻഷ്യൽ ഫ്ലോയുടെ റൂട്ടും എല്ലാം കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ചെറിയ മാധ്യമങ്ങളും മറ്റ് അല്ലെങ്കിൽ സ്വന്തം മാധ്യമ പ്രവർത്തകരാണ് അതിനകത്തായിട്ട് ഉള്ള എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്.
സ്വതന്ത്ര മാധ്യമങ്ങളാണ്. ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അത് മനഃപൂർവ്വം സംഭവിക്കുന്നതല്ല. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ ജേർണലിസ്റ്റുകൾ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ആരോ എവിടെയോ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരോട് അത് വേണ്ട നിലയിൽ
ഉം. ഉം. അതെ. ഉം. കൺട്രോളിലാണ്.
ഇത് ചെയ്യുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ്.
ഉം.
അപ്പം അത് ഈ പ്രശ്നത്തിലല്ല, എല്ലാ വിഷയങ്ങളിലും അതുപോലുള്ള ഒരു എന്താ പറയുന്ന some kind of an invisible hand, അദൃശ്യമായ ഏതോ കരങ്ങൾ അതിനകത്ത് കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു ബോധത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ എലക്ഷനിൽ ഈ പറയുന്ന, അതായത് ജനങ്ങളുടെ ജീവിതത്തെ ഒരു അടുത്ത അഞ്ച് വർഷത്തെ ജീവിതത്തെ കുറിച്ചിട്ടുള്ള ഇത് മാത്രമല്ല, അത് ആ അഞ്ച് വർഷത്തെ ഒരു ഒരു പൊളിറ്റിക്സ് ബാക്കി ഏത് നിലയിലാണ് ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ ഷേപ്പ് ചെയ്യുന്നു എന്ന് പറയുന്ന നിലയിലുള്ള അതിനെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു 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 മുൻകരുതലോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഒരു അവലോകനമോ വീക്ഷണമോ വേണ്ട നിലയിൽ പ്രകടിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ പരാജയപ്പെടുന്നു എന്നാണ്.
ഉം. ഉം. ഉം.